എല്ലാവർക്കും നമസ്കാരം ലെങ്ത് കുറച്ച് ും എനിക്ക് നെറ്റ് വർക്ക് പറയണം എന്നുണ്ട് ഈ സിനിമ തീർച്ചയായിട്ടും സ്പെഷ്യൽ ആണ് അതിൽ ഒരു രണ്ടായിരത്തി ഇരുപത് മുതൽ ഒരു സ്ക്രിപ്റ്റ് ഉണ്ട് ഞാനത് കംപ്ലീറ്റ് ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് അഖില് അപ്പോൾ അതിൽ ആ സമയം മുതൽ രണ്ടായിരത്തി ഇരുപത് മുതൽ വർക്ക് ചെയ്യുന്ന ഒരു സബ്ജെക്ട് ആണ് ഇതൊരു സിനിമയായിട്ട് ഇപ്പോൾ റെഡി ആവുന്നു അടുത്ത മാസം ഇറങ്ങാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട് ഇതങ്ങനെ ഒരു എടുക്കാനുള്ള എളുപ്പമുള്ളൊരു സിനിമ ആയിരുന്നില്ല അത് ഡയറക്ടറിനാണെങ്കിലും അഭിനയിക്കുന്ന ആക്ടേഴ്സിനാണെങ്കിലും കുറച്ച് നമുക്ക് നല്ല കുറച്ച് കുറച്ച് അധികം സെറ്റപ്സുകൾ കുറച്ചധികം സീനുകൾ അങ്ങനെ നമുക്ക് കുറെ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു നമ്മൾ ഈ എടുത്ത നൂറ്റി മുപ്പത്തി മൂന്ന് ഒരു ദിവസം മുതലൊരു റിലാക്സ്ഡ് ഷൂട്ട് ഉണ്ടായതായിട്ട് എനിക്ക് ഓർമ്മയില്ല എല്ലാ ദിവസവും അത്യാവശ്യം എക്ടിക്കായിട്ടുള്ള ഷൂട്ടും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു അപ്പോൾ ഈ സിനിമയുടെ കാസ്റ്റിംഗ് ഇതിനു വേണ്ടിയിട്ട് നല്ലപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട് പ്രത്യേകിച്ച് ഡിറക്ടറിന്റെ ഡിറക്ഷൻ ടീമാണെങ്കിലും ബാക്കി ബാക്കിയുള്ള ടെക്നീഷ്യൻസ് ആണെങ്കിലും ആട ആൾക്കാർക്കാണെങ്കിലും ഏറ്റവും കൂടുതൽ പണി ഉണ്ടായിരുന്നു ആൺ ഡിപ്പാർട്ട്മെന്റിലാണെങ്കിൽ നമുക്ക് പല പല സെറ്റുകൾ ഉണ്ടായിരുന്നു അത് അതൊക്കെ പല സമയത്ത് മാറ്റി വേറെയാക്കണം അത് കഴിഞ്ഞ് തിരിച്ചിതുപോലെ തന്നെ ആക്കണം ഇതിനിടയ്ക്ക് ഫൈവ് സീസൺസ് നടക്കുന്നുണ്ടെങ്കിൽ സെറ്റ് പൊളിയും പിന്നെ ആ സെറ്റ് വീണ്ടും പഴിയണം എന്ന് തുടങ്ങി എല്ലാ ദിവസവും നല്ല ഹെറ്റിക്കായിട്ടുള്ള പണി ആ ഡിപ്പാർട്ട്മെന്റിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ അസിസ്റ്റന്റ് അസിസ്റ്റൻ്റ് ട്രാണെങ്കിലും കോസ്റ്റ്യൂമിലാണെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലിങ് അത് നിങ്ങൾ പോസ്റ്റേഴ്സിലെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എല്ലാ കാരക്ടേഴ്സിലും അങ്ങനെ ഇൻഡിവിജ്വൽ സ്റ്റൈൽ ഓഫ് ഡ്രസ്സിംഗും അപ്പൊ അങ്ങനത്തെ എല്ലാ ഡീറ്റെയിൽ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ സിനിമയുടെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട് പിന്നെ ഇതിന്റെ ടെക്നീഷ്യൻസ് ടെക്നീഷ്യൻസ് എല്ലാവരും എല്ലാവരും എന്ന് അഖിൽ ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് പറയും പകുതി തമാശയാണ് ഞാൻ പറയും അഖിൽ ഇതിന് ഭയങ്കര സെൽഫിഷാണ് പക്ഷെ അഖിലിന്റെ സെൽഫിഷ്നെസ് എന്ന് പറയുന്നത് ഈ സിനിമ നന്നാവണം എന്നുള്ളതാണ് അപ്പൊ അനുസ് കുറച്ചും കൂടെ ഒരു ഒരു സൈലന്റ് ആയിട്ട് വേണം നമുക്ക് എന്തെങ്കിലും പറഞ്ഞ് പറ്റിക്കുകയാണെങ്കിലും പറ്റുന്ന ആളാണ് അഖിലിനെ നമ്മള് ആ വർക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഇവൻ ഏത് വിധേനയും നമ്മളെ കൊണ്ട് പണിയെടുപ്പിക്കുക എന്നുള്ളതാണ് പക്ഷെ ആ സെൽഫ്നസ് തന്നെയാണ് ഞാൻ അഖിലും മനസ്സിലും കണ്ട ഏറ്റവും നല്ല ക്വാളിറ്റി കാര്യം അവരോരോ വീട്ടിലേക്ക് കാറിന് മേടിക്കാനോ വീട് മേടിക്കാനോന്നല്ലോ ഈ സിനിമ നന്നാക്കാൻ വേണ്ടിയിട്ടില്ല സെൽഫിഷ് ആ സെൽഫി വർക്ക് ഈ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഓരോരുത്തർക്കുമാണ് ഗുണം ചെയ്യുന്നത് സോ ഫോർ സെൽഫിഷ് പിന്നെ ഞാൻ നമ്മളുടെ ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും എന്റെ ട്രസ്റ്റ് എന്താണെന്ന് വെച്ചാൽ അന്നും ഇന്നും ഒക്കെ ഉള്ള എന്റെ ട്രസ്റ്റ് എന്താണെന്ന് വെച്ചാൽ അതിലും മനസ്സും ഒഴപ്പിട്ട് ഒരു സിനിമ മോശമായി പോവില്ല അപ്പോ അപ്പോ ആസ് എൻ ആക്ടർ നമ്മൾ ഒരു സ്ഥലത്ത് ചെന്നിക്കുന്ന സമയത്ത് ഒരു ഒരു സേഫ്റ്റി ഫീൽ ചെയ്യുന്നത് നമ്മളെ മോശമാവാൻ ഒരു സമ്മതിക്കില്ല ഈ സിനിമ മോശമാവാൻ ഒരു സമ്മതിക്കില്ല നല്ല പണിയെടുത്തോളും നമ്മളെല്ലാവരും നല്ല പണിയെടുത്തൊരു സിനിമ പരാജയപ്പെട്ട് പോയി കഴിഞ്ഞാൽ നമുക്കതില് കുറ്റബോധം തോന്നേണ്ട കാര്യമില്ല പക്ഷെ എന്റെ അനുഭവത്തിൽ നല്ല ആത്മാർത്ഥമായിട്ട് എല്ലാവരും പണിയെടുത്തിട്ടുള്ള എല്ലാ സിനിമകളും നല്ലപോലെ ഉറക്കായിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഈ സിനിമയിൽ ഞാൻ അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് പിന്നെ ഇതിനകത്തുള്ള എന്റെ ആക്ടേഴ്സ് കൂടെയും കൂടെയും വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ തിയേറ്ററിൽ പോയിട്ട് ഇവരുടെയൊക്കെ സിനിമകൾ കുറെ കണ്ടിട്ടുള്ളതാണ് എന്നെ കണ്ടാൽ ഏകദേശം അവരുടെ പ്രായമാണെന്ന് തോന്നുമെങ്കിലും ഞാൻ വളരെ എങ്ങാണ് അപ്പോൾ എനിക്ക് ഈ പറയുന്ന പോലെ ഞാൻ ഞാൻ തന്നെ ആലോചിക്കാണ് നമ്മളൊരു സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴും അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുമ്പോഴും സ്കൂളല്ല അത് ഭയങ്കര കുറയും കോളേജിൽ പഠിക്കുമ്പോൾ സിനിമകൾ കണ്ടുകൊണ്ടിരുന്ന അവരുടെയൊക്കെ കൂടെ നമ്മൾ ഇത് വർക്ക് ചെയ്യുന്നു എന്ന് പറയുന്ന സമയത്ത് സിനിമ വന്നിട്ട് പതിനെട്ട് വർഷമായെങ്കിലും ഇപ്പോഴും എനിക്ക് അങ്ങനെ ഞാൻ ഓരോ തവണ സീകരണമായിട്ടുള്ള ആൾക്കാരോട് വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് അത്രയും എക്സൈറ്റ്മെന്റ് ആണ് ആ എക്സൈറ്റ്മെന്റ് തീർച്ചയായും ഉണ്ടായിരുന്നു പക്ഷെ ഇവര് ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്ന ലൊക്കേഷനിലാണെങ്കിലും നമ്മൾ നോക്കുന്ന സമയത്ത് മറ്റ് വലിയ ഇൻഡസ്ട്രികളിൽ നിന്ന് നമ്മളുടെ നമ്മുടെ ചെറിയ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് മോശം എന്ന് പറയില്ല നമ്മുടെ അലങ്കര ഇൻഡസ്ട്രിയാണ് പക്ഷെ ബഡ്ജറ്റ് വൈസും അതിന്റെ മറ്റ് സെറ്റപ്പുകളുടെയൊക്കെ ഒരിച്ചിരി കുറവ് നമുക്ക് ഉണ്ടെങ്കിലും അവിടെ അത്രയും കുറച്ച് എക്സ്ട്രാ സൗകര്യങ്ങളൊക്കെ ഉള്ള ലൊക്കേഷനില് വന്നിട്ട് നമ്മളിവിടെ വന്നിട്ട് നമ്മളിവിടെ ചെയ്യുന്ന പണിയും എല്ലാവരുടെയും ആത്മാർത്ഥതയും കണ്ടിട്ട് നമ്മളിലെ ഒരാളായിട്ട് കൂടെ നിന്നതിന് വിനയ് സാറിനോടും തൃഷാടും വളരെയധികം ശന്ധയുണ്ട് പ്രത്യേകിച്ച് വിനേ സാരൻ ഞാനും ഈ സിനിമയുടെ ഈ സിനിമ ഞങ്ങള് ഫോറൻസിക് എന്നുള്ള സിനിമയുടെ കാസ്റ്റിംഗ് ഓൾറെഡി സുഹൃത്തുക്കളായിരുന്ന ആൾക്കാർക്ക് കൂടുതൽ സൗഹൃദങ്ങൾ ഉണ്ടാകാനായിട്ടും കൂടുതൽ ആ സൗഹൃദങ്ങൾക്ക് ആഴം കൂടാനായിട്ടും പുതിയ ഇതുപോലുള്ള നല്ല സൗഹൃദങ്ങൾ ഉണ്ടാകാനായിട്ടും ഈ സിനിമ കാരണമായിട്ടുണ്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള ഗോവാട്ടിൽ വളരെ അടുപ്പമുള്ള എപ്പോഴും ഇടയ്ക്ക് അങ്ങോട്ടും വിളയിച്ച വിശേഷങ്ങളോ പറയുന്ന അതായത് ഞങ്ങൾക്ക് അങ്ങനെ ബാക്കി ലോക കാര്യങ്ങളെക്കാളും ഒക്കെ സിനിമയാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ ഞങ്ങൾ സംസാരിച്ച ഞങ്ങളൊരു ഒരു ദിവസം ഞങ്ങൾ ഷൂട്ടിൻ്റെ ഇടയ്ക്കുള്ള ഗ്യാപുകളിലൊക്കെയാണ് നമ്മൾ അഞ്ചുമണിക്കൂർ സംസാരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ കണ്ട സിനിമകളും അല്ലെങ്കിൽ ആ സിനിമകളിൽ നമ്മൾ എക്സൈറ്റ് എലമെന്റ്സും പെർഫോമൻസും എന്നൊക്കെ പറഞ്ഞു ഈ ഈ സിനിമയിലെ ചില സീക്വൻസുകളിൽ എനിക്ക് അതെങ്ങനെ പെർഫോം ചെയ്യണം അല്ലെങ്കിൽ അതിനെങ്ങനെ മോഡിലേറ്റ് ചെയ്യണം എന്ന് ഡൗട്ട് വന്ന സമയത്ത് എനിക്ക് വളരെ ഈസിലി അപ്രോച്ചുകൾ ആയിരുന്നു വിനയ ഞാനും വിനയ സാറും അഖില അനുസും അങ്ങനൊക്കെ കൂടെ നമ്മൾ അങ്ങനെയൊക്കെ അതായത് അതില് ആ സീനില് വിനയ സാർ ഇല്ല എന്നിട്ടും കൂടെ അതിന്റെ ഒരു പ്രിപ്പറേഷനിലും ഡിസ്കഷനിലൊക്കെ കൂടെ വന്നിരുന്നു അപ്പോ താങ്ക് യു സോ മച്ച് ഫോർ ബീങ്ക് യു സോ മച്ച് പിന്നെ ഞാൻ ഓരോരുത്തർ എടുത്തിട്ട് പറയാം കാര്യം ഞാൻ സംസാരിക്കുന്നു അപ്പോൾ എന്റെ കൂടെ അഭിനയിച്ചിട്ടുള്ളത് എനിക്ക് ഏറ്റവും കൂടുതൽ സീനുകൾ ഉണ്ടായിരുന്നത് പിന്നെ ഗോപികയും അർച്ചനായ കവിയും രണ്ടുപേരായിരുന്നു എന്റെ സിസ്റ്റേഴ്സാണ് നല്ല രസമായിരുന്നു ഷൂട്ടല്ലോ അത് ഈ പറയുന്ന പോലെ കുറെ നല്ല ഇതിനകത്ത് കഥ പറയാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാല് ഈ അഖിൽപൂൾ മനസ്കാരം സിനിമകളെടുക്കുമ്പോൾ അതിനകത്ത് ട്വിസ്റ്റും സസ്പെൻസും നിറച്ചുള്ള കാലം കൊണ്ട് നമ്മളിതിന്റെ കഥയെ പറ്റിയിട്ട് സൈഡിൽ കൊണ്ടെങ്കിലും പോയി കഴിഞ്ഞാൽ ഇതൊക്കെ പൊളിയാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് കഥയിലേക്ക് അധികം കടക്കാൻ പറ്റില്ല പക്ഷെ ഭയങ്കര നല്ല രസമുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു പിന്നെ ദുരുപനം ഈ പറഞ്ഞ പോലെ ഞങ്ങളത് ഒരുമിച്ച് ഞങ്ങൾ കുറെ വർഷങ്ങളായിട്ട് അല്ല ഞങ്ങൾ പണ്ടൊരു ജിന്മലയാണ് വർക്ക്ഔട്ടിയത് കൊണ്ട് നമ്മളിൽ ഞാൻ പരിചയമുണ്ട് അപ്പോൾ ദ്രുവനുമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റി അത് അടിപൊളിയായിരുന്നു പിന്നെ നമുക്ക് ഒരുമിച്ച് സീനുണ്ടായിരുന്നില്ല പക്ഷേ ഞങ്ങൾ ഇതേപോലെ ഇതൊന്നും ലൊക്കേഷനിൽ വന്നപ്പോൾ കുറേ സംസാരിച്ച് അടിപൊളി ഓൾ ദി ബെസ്റ്റ് എല്ലാം ഗംഭീരമായിട്ട് വരട്ടെ പിന്നെ ഇതൊരു ഇന്നിവിടെ അജോടെ അജോട് ഞങ്ങൾ ഒരുമിച്ചാലൊക്കെ എല്ലാ പടവും ടിപൊളിയാണ് അത് ഭയങ്കര സന്തോഷമാണ് നമ്മൾ വീണ്ടും വീണ്ടും ലൊക്കേഷനുകളിൽ കാണുമ്പോൾ നമുക്ക് പറയാനുള്ളത് കഴിഞ്ഞ നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന സിനിമകളുടെ സക്സസിന്റെ കഥകളാണ് എന്ന് പറയുന്നത് വളരെ രസമുള്ളൊരു ഫീലിംഗ് ആണ് അപ്പോ അടിപൊളി താങ്ക് യു സോ മച്ച് ഇനിയും ചെയ്യണം ഈ സിനിമയിൽ നമ്മൾ ഇതുവരെ ചെയ്തു വെച്ച ആ സക്സസ് കൊണ്ടുപോകട്ടെ താങ്ക് യു സോ മച്ച് പിന്നെ ഇതിനകത്ത് ഷമ്പു ചേരണുണ്ട് പിന്നെ സുജിത് ശങ്കർ അദ്ദേഹമുണ്ട് വിശാഖ് നായർണ്ട് മന്ദിരാ എനിക്ക് അവരുമായിട്ട് ഡയറക്റ്റ് ഒരു സീനൊന്നും ഉണ്ടായിരുന്നില്ല പക്ഷെ പക്ഷേ ഇതിനൊരു രണ്ടാം ഭാഗം ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ഏറ്റുമുട്ടേണ്ടി വരുമായിരിക്കും പിന്നെ അതുപോലെ വിശാഖ് നായർ വിശാഖും ഒക്കെ ആണെങ്കിലും എന്റെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ് അവരും ഈ സിനിമയിൽ ചെറു പലുതുമായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യാനായിട്ട് മിക്കവാറും ആൾക്കാര് നമ്മുടെ സുഹൃത്തുക്കളാണ് സ്വാദിയുണ്ട് ഈ സിനിമയില് സ്വാദി കാസു അങ്ങനെ ഈ സിനിമ നമ്മളീ പറഞ്ഞ പോലെ ഭയങ്കര ഹിറ്റിക് ഷൂട്ട് ആയിരുന്നു എന്നുണ്ടെങ്കിൽ പോലും അതേസമയം തന്നെ ഈ സിനിമയുടെ ഓരോ ദിവസവും ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അതിന്റെ ഞങ്ങളുടെ ഈ പറഞ്ഞ റിസർവ് ചെയ്യുന്ന ഫണ്ടും കിട്ടിയിട്ടുണ്ട് അതിപ്പോ ഒരു ദിവസം ഭയങ്കര ഹിറ്റിക് ഷൂട്ട് ആണെങ്കിൽ അത് കഴിഞ്ഞ് ഒരു പത്തിരുപത് മിനിറ്റ് എന്തായാലും ഓർത്താലോ അപ്പൊ അതും വളരെ ഇമ്പോർട്ടന്റ് ആണ് അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ ലൊക്കേഷൻ ഒരിക്കലും ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സിനിമ ചെയ്യാനുള്ള കാരണം കൊണ്ട് നമുക്ക് മറക്കേണ്ടിയിരിക്കുന്ന ഒറ്റ ദിവസം ഇല്ല എല്ലാ ദിവസവും നല്ല വൃത്തിയായിട്ടുള്ള ഓർമ്മയുണ്ട് അതെന്തും ഓർമ്മയിലുണ്ടാവുകയും ചെയ്യും ഭയങ്കര രസമായിരുന്നു ഇതിനകം പ്രത്യേകിച്ചു ഫോറൻസിക് റൂതുകളാണ് ഗോപി ഗോപി ഗോപിയാണ് ബാക്കി അന്യഭാഷയിൽ വന്നിട്ടുള്ള ആൾക്കാർ മലയാളം പഠിപ്പിക്കുന്നതിൽ പ്രധാന കൂടെ എല്ലാവർക്കും നല്ല കട്ട പടിയായിരുന്നു അതുപോലെ അടച്ചെടുത്തോളം ഞങ്ങള് ലൂക്കലി വർക്ക് ചെയ്തിരുന്നു അപ്പൊ ലൂക്കല ഭയങ്കരമായിട്ട് ഒരു ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള കുറെ കാര്യങ്ങളുള്ള ഒരു സിനിമ ആയതുകൊണ്ടും കഥ പറയുന്ന സിനിമ ആയതുകൊണ്ടും ഒരു ശരാശരി സിനിമയിലുള്ള ആർട്ട് ഡിറക്ഷനേക്കാൾ ഒരുപാട് അധികം വർക്കുള്ളൊരു സിനിമയായിരുന്നു അതും വളരെ വൃത്തിയായിട്ട് ഫുൾ ഓഫ് അന്ന് അതിന് അതുകൊണ്ടാണല്ലോ ഞാൻ ഇവിടെ പറഞ്ഞിട്ടൊന്നും അല്ലെ വർക്ക് നിങ്ങൾക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അടിപൊളിയാളുടെ ഗായത്രി കരുതൽ പറഞ്ഞ പോലെ ഓരോരുത്തരുടെ കോസ്റ്റ്യൂമിന് അത്രയും ഈ പറഞ്ഞ ഈ സീനുകൾക്കെല്ലാം ഇതിന്റെ ഒരു ലുക്ക് ആൻഡ് ഫീൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഇതിന്റെ കളർ പാലറ്റും എല്ലാം കൃത്യമായിട്ട് അത് ഹോസ്റ്റ്യൂംസിനാണെങ്കിലും ആർട്ട് ഓപ്പർസിനാണെങ്കിലും എല്ലാത്തിലും വർത്താനാണ് നമ്മൾ ആ കാണുന്നത് നമുക്ക് കാഴ്ചയിൽ നിന്നും ഭയങ്കര ഇമ്പ്രസീവായിട്ടുള്ള ഒരു വിഷു നമുക്ക് ഉണ്ടാകുന്നത് അതിന് ഏറ്റവും എഫേർട്ട് എടുത്തിട്ടുണ്ട് താങ്ക് യു സോ മച്ച് ഇതിനകത്ത് ഇതു വരാത്ത രണ്ടാൾക്കാരുണ്ട് എൻ്റെ വളരെ പ്രിയപ്പെട്ട രണ്ടാൾക്കാരാണ് അഖിൽ ജോർജും അതേപോലെ തന്നെ ചബൻ ചാക്കോ അഖിൽ എന്ന് പറഞ്ഞാൽ ഒറ്റ തോട്ടത്തിൽ ഭയങ്കര മടിയനാണെന്ന് തോന്നുന്ന ഒരു ബോഡി ലാംഗ്വേജും എന്നാലും ഭയങ്കര കഠിനാധ്വാനിയാണ് പക്ഷെ അത് അവർ ഇപ്പോഴും അറിയില്ല അവരിപ്പോഴും വിശ്വസിക്കുന്നത് അവരൊരു മടിയനാണെന്നും എന്നെ കൊണ്ടൊന്നും പയ്യാ എന്നും പറഞ്ഞ അപ്പൊ തന്നെ തോളത്തിയാമറ എടുത്ത് വെച്ച് എല്ലാ കാട്ടിലും പോയിട്ട് അവരാണ് കള ചെയ്യുന്നത് അപ്പൊ പിന്നെ എത്രത്തോളം ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ആളാണെന്നോ മനസ്സിലാക്കുന്നത് പക്ഷെ അവരിപ്പോഴും അറിയില്ല അവരത്രയും ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ആളാണെന്നും പക്ഷേ അവരെ അടുത്തൊരു സുഹൃത്തു പറഞ്ഞിട്ട് ഞങ്ങളൊരു രണ്ടായിരത്തി പതിനൊന്നിൽ ഒരുമിച്ച് അവൾ ഡയറക്റ്റ് ഒരു ഷോർട്ട് ഫിലിമിൽ ഞാൻ അവർ അങ്ങനെ തുടങ്ങുന്ന ഒരു സൗഹൃദമാണ് അവിടെ നിന്നാണ് പിന്നെ ഞങ്ങൾ ഫോറൻസിക് ചെയ്തു കള്ള ചെയ്തു രണ്ടായിരം രൂപ ആയിട്ട് ചെയ്തു ഈ പ്രദേശം എഡിറ്റ് ചെയ്യുന്നു അതുപോലെ ചമൻ ചമൻ ഫോറൻസിക് സിനിമ ചെയ്യുന്ന സമയത്ത് ചമൻ ഒരു സ്പോട്ട് എഡിറ്റിന് അപ്പം അന്നേ ചമനെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു നല്ല സെൻസ് ഉള്ള ചർമ്മക്കാരൻ എന്നുള്ള നമുക്ക് എല്ലാവരും അറിയാം അവന് കുറെ കളിയും ചെയ്യുന്നു പയ്യ കലകാരമാണ് ഇത് കഴിഞ്ഞാൽ നമുക്ക് കള എന്നുള്ള സിനിമ വന്നപ്പോഴത്തേക്കും കളയുടെ കളയിലൂടെ ചമൻ എഡിറ്ററായിരുന്നു ആ എഡിറ്ററായ ചമൻ പിന്നീട് സിനിമകൾ എന്ന് പറയാറോ രണ്ടായിരത്തി പതിനെട്ട് ചെയ്തു അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ കഴിഞ്ഞ മാസം കഴിഞ്ഞ എത്ര ആഴ്ച അവരൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയില്ലേ ഇപ്പൊ തിയേറ്ററിലോട്ടെന്ന മുറ ഹെലോബി സൂക്ഷ്മ തരസ്വീ എല്ലാത്തിന്റെ എഡിറ്റർ ചെയ്യണല്ലോ കീഴ് അവനാണെങ്കിലും ഈ മറങ്ങൾ വരുമാനങ്ങളെങ്കിലും വലിയ വലിയ എത്താൻ സാധ്യതയുള്ള കഴിവുള്ള ഒരാളാണ് ഒരു എഡിറ്ററായി മാറി പിന്നെ നമ്മളെ കുറേ ജാൻ നമ്മുടെ സിംബോർഡ് നമ്മൾ ആദ്യം വൈറസ് വർക്ക് ചെയ്യുന്നത് വർക്ക് ചെയ്തിട്ടുള്ളവരുമായിട്ടുള്ള ഇതിപ്പോ ഞാൻ ഇവിടെ ഇരിക്കുന്ന ആൾക്കാരെയും നിങ്ങൾക്ക് പറഞ്ഞാൽ അറിയാൻ സാധ്യതയുള്ള ആൾക്കാരെ പറ്റിയാണ് ഞാൻ കൂടുതൽ പറയുന്നത് പക്ഷെ അതല്ലാതെ ഞാൻ ഇപ്പോ ഈ അൻപത് സിനിമ അല്ലെങ്കിൽ അൻപത്തി ഒൻപത് സിനിമകൾ ഇത്രയും സിനിമകളിൽ വർക്ക് ചെയ്തിട്ടുള്ള നമ്മുടെ പ്രൊഫഷണൽ ചേട്ടന്മാരും ബ്ലൈറ്റിലേട്ടന്മാരും ആട്ടന്മാരും തുടങ്ങി മേക്കപ്പിലെ നോവൽസ് ആയിട്ട് എങ്ങനെ ഏറ്റവും കൂടുതൽ സിനിമ നിർമ്മിച്ച് വർക്ക് ചെയ്തിട്ടുള്ള മേക്കപ്പിലെ അത് നോവൽസ് ചെയ്യുകയാണ് അദ്ദേഹം അദ്ദേഹത്തിൽ കുറയുള്ള ആൾക്കാരും തുടങ്ങി എനിക്ക് പരിചിതമായിട്ടുള്ള ഭവങ്ങളായിരുന്നു അവിടെ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത് നമ്മളിത്രയും മൂന്ന് ദിവസത്തോളം ഇവരെല്ലാവരെയും കാണുകയും ഇടവർക്കൊപ്പം സമയം സ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്ന സമയത്ത് പലപ്പോഴും ഞാൻ എൻ്റെ വീട്ടുകാരെ കാണുമ്പോൾ സമയം സ്പെൻഡ് ചെയ്യുന്ന ലൊക്കേഷനിൽ നിങ്ങളുടെ ഒപ്പമാണ് അതും ഓരോ ദിവസവും വളരെ നല്ല എക്സ്പീരിയൻസസ് തരുന്നത് എല്ലാവർക്കും ഒരുപാട് നന്ദി സ്നേഹം പിന്നെ ഇതിനകത്തുള്ള ആക്ഷൻ ഡേഴ്സ് ഇതിനകത്തുള്ള ഒരു ഫൈവ് സീസൺസ് ചെയ്തിരിക്കുന്ന ഒരു യാഗൻ എന്ന് പറയുന്ന ഫൈവ് പേഴ്സൺ ആണ് പുള്ളി ഫ്രണ്ട് ശരിക്കും എന്റെ ലിമിറ്റ്സിനെ കൂടുതൽ പുഷ് ചെയ്യാനായിട്ട് അവരും സഹായിച്ചിട്ടുണ്ട് അതിനു വേണ്ടിയിട്ട് ട്രെയിനിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു എന്താ പറയുക അതിന്റെ ഔട്ട്പുട്ട് കാണുന്ന സമയത്ത് നമ്മളെടുത്ത മുഴുവൻ ൂ അതിന് സന്തോഷം പിന്നെ ഫീലിങ്സ് അദ്ദേഹം ഇപ്പോൾ എ ആർ വരെയുള്ള ഇപ്പം ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നെരുവേട്ട എന്നുള്ള സിനിമ അല്ലെങ്കിൽ കള പിന്ന ഐഡൻറ്റിറ്റി ഇങ്ങനെ നിരവധി സിനിമകളിൽ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ള ആക്ഷൻ കൊറിയോഗ്രാഫറാണ് അദ്ദേഹം അദ്ദേഹവും ഗംഭീര വർക്കാണ് ഈ സിനിമ ചെയ്തിട്ടുള്ളത് പുള്ളിയും പുള്ളിയുടെ ടീമും അങ്ങനെ ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഈ സിനിമയുടെ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള ഓരോരുത്തർക്കും ഈ സിനിമയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് ഉണ്ടായിട്ടുണ്ട് അവരെല്ലാവരും അവരുടെ അഡ്മിൻറ്റ് പരമാവധി ഈ സിനിമയ്ക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ടുണ്ട് അത് കാരണം കൊണ്ട് തീർച്ചയായിട്ടും അവരോടും എല്ലാവരോടുള്ളൊരു നന്ദി പറയാൻ വേണ്ടി ഞാൻ ഈ സിനിമ ഉപയോഗിക്കുന്നു അപ്പം ഇന്നിവിടെ വരിക ഇത്രയും സമയം നമ്മൾ നമ്മുടെ ഈ ഒരു ടീച്ചർ ലോഞ്ച് അടങ്ങിയിട്ട് ഭാനമായിട്ട് ഇവിടെ ഉണ്ടായ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എല്ലാവർക്കും സന്തോഷവും സമാഹാരവും സമൃദ്ധിയും ഇപ്പോഴും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളാണ് ഈ ഞങ്ങളുടെ ഞാൻ ദിവസം എന്നൊക്കെ ഉള്ളത് ആളുകളെ തീർച്ചയായിട്ടും മീഡിയ പരമാവധി തരത്തിലൊരു സിനിമ വരുന്നുണ്ട് എന്തൊരു പരിപാടിയാണ് എന്ന് ആ എന്തൊക്കെ प्रेसु <laughs> <laughs> <laughs>